കാണാല്ല.
ഇതിന്റെ ഉള്ളിൽ നമ്മൾ ഇങ്ങനെ ഇരുന്നാ മതി.
ആ, ഇത് ഇങ്ങനെയാണോ?
അപ്പൊ വരും ആകെ വെള്ളം.
ഏ
ആ
വരൂ. ഇതിങ്ങനെയൊക്കെ.
ആകെ വെള്ളം. പേടിക്കണ്ടാ കുട്ടി, പേടിക്കോ?
ഉം അങ്ങനെ ഉണ്ടല്ലേ.
ഏയ് പേടിക്കൊന്നുമില്ല, ഇനി വെള്ളം വരുള്ളൂ, വേറെ ഒന്നുമില്ല. ഇനി നമ്മൾ പോണ്ട, ഇനി നമ്മളെ വണ്ടി കണ്ട് അതാ പോണു, ഇനി അവര് കൊണ്ടുപോകുള്ളൂ.
ആ
സ്റ്റിയറിംഗ് ആദ്യം നോക്ക്,
അതെ അവിടെ
നമ്മളൊന്നും ചെയ്യണ്ട, ഞൊക്കെ അവര് ചെയ്തോളൂ.
തന്നെ പോവാ.
ആ നമ്മള് സ്റ്റിയറിങ് വെറുതെ തട്ടി പിടിച്ചെടുത്താ മതി. ഇനിയൊന്നും കാണാൻ പറ്റില്ല.
ഉം
ഞോട്ടാ ഡോറും തുറക്കരുതേ, തുറക്കരുതിട്ടോ ഡോറൊന്നും. പിന്നെ പോയി അച്ചു
ഇതെന്താ ഇങ്ങനെ?
എന്താ കണ്ട സോപ്പ് പത വരുന്നുണ്ട്. അപ്പൊ സോപ്പ് പത വന്നിട്ട് ഇനി ഞാൻ അങ്ങോട്ട് വേറെ സാധനം വന്നിട്ട് വണ്ടി തടിക്കും. ഇതേ വരുന്നിട്ടൊരു സാധനം അതിക്ക് പേടിയോട്ടാ. ഉമ്മ പറയും
കാവടി പോലെ ഉണ്ട്.
ഇനി വരുന്ന സാധനം. ആ ആ ഞോട്ടാ വരുന്നേ. ഡിങ്കിടക്ക് തെയ്യം തെയ്യം തെയ്യാണ് വരുന്നത്. എടാ തെയ്യം ഇതൊക്കെ
പേടിക്കാനൊന്നുമില്ല, വണ്ടി കഴുകാ.
ദേ ഇവിടെ വരൂട്ടോ, ഇനി നോക്കിക്കോട്ടാ. നോക്കിയേ പിന്നെ പോ. ദേ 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 ആ ആ ആ ആ വിചാരിച്ചിട്ടാ ഇത് നോക്കിയേ,
നോക്കിയേ, പടക്കം പൊട്ടുന്ന പോലെ ഉണ്ട്. പൊടിയിട്ടണ പോലെ.
നമ്മളെ ശരിയാക്കണ്ടാ. ബാക്കിലൊക്കെ വന്നറിയ ആ ഒക്കെ പോവും. ഇനി മറ്റേ സാധനം ഞാൻ എയറാണ്.
ഇനി എന്താ തുടക്ക?
ഞല്ല ഞാൻ എയർ വരും.
ആ ആ
ഈ നെറ്റ് ഈ സാധനല്ലേ, ഇതിന്റെ അവിടെ നിന്ന് ഫുൾ എയറാ. ഈ എയർ വെള്ളമൊക്കെ ഇതാക്കും.
ആ
ഇപ്പൊ വെറുതെ വെള്ളം ഒഴിക്കുക.
ഉം
ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇതോട് കഴിഞ്ഞ ഇനിയിപ്പോ വെള്ളം നിൽക്കും. ഇനി ഫുൾ എയറാ, ചൂടുള്ള എയറാ.
ഉം
വണ്ടിത്തെ വെള്ളം ഫുള്ള് അവര് വറ്റിച്ചെടുക്കും.
ഏ? എങ്ങനെ?
എന്നാ, വെള്ളം വലിയ നോക്കി.
ഉം. എന്തൊക്കെ സെറ്റപ്പാല്ലേ.
ഇതാണ് magical.
Magical car wash.
ആ.
അവിടെ കൊണ്ടുപോയിട്ട് ക്ലീൻ ചെയ്യും.
ഇനിയുണ്ടോ പണി?
ഇത് അവിടെ കൊണ്ടുപോയിട്ട് അവർ ഉള്ളിലും പുറത്തൊക്കെ ക്ലീൻ ചെയ്ത് തരും.
ഓ, ഇത് വിചാരിച്ച ഉള്ളി വൃത്തിയാക്കണ്ട.
ആ.
ലൈക്ക് എങ്ങനെ, സബ്സ്ക്രൈബ് എങ്ങനെ?
ഏ?
എന്താ വണ്ടി വാശിയില്ല കഴിഞ്ഞ?
കഴിഞ്ഞു.